നമസ്കാരം, ഞാൻ ഡോക്ടർ സീലിയ ഹാംലെറ്റ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് leprosy അഥവാ കുഷ്ഠരോഗത്തെക്കുറിച്ചാണ്. ഇന്നും ആളുകൾ വളരെ ഭയത്തോടും മിഥ്യാധാരണയോടും കൂടെ കാണുന്ന ഒരു രോഗമാണ് കുഷ്ഠരോഗം. കുട്ടികൾ ഉൾപ്പെടെ നിരവധി ആളുകൾക്ക് ഇന്നും കുഷ്ഠരോഗം ബാധിക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ 400-ൽ പരം കുഷ്ഠരോഗികൾ കഴിഞ്ഞ വർഷം ചികിത്സയിലുണ്ട്. എന്നാൽ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാവുന്ന ഒരു രോഗമാണ് കുഷ്ഠരോഗം. കുഷ്ഠരോഗത്തെക്കുറിച്ചുള്ള അറിവ് അത്യന്താപേക്ഷിതമാണ്. എന്താണ് കുഷ്ഠരോഗം അഥവാ leprosy? മൈക്കോബാക്ടീരിയ ലെപ്ര എന്ന രോഗാണു അഥവാ ബാക്ടീരിയ മൂലമാണ് ഇവ ഉണ്ടാവുന്നത്. ഈ ബാക്ടീരിയ പ്രധാനമായും നമ്മുടെ ചർമ്മം, നാഡീവ്യൂഹം, കണ്ണുകളെയാണ് ബാധിക്കുന്നത്. എങ്ങനെയാണ് കുഷ്ഠരോഗം അഥവാ leprosy ഒരാൾക്ക് ബാധിക്കുന്നത്? വായുവിലൂടെയാണ് ഇവ പ്രധാനമായും പകരുന്നത്. രോഗി ചുമയ്ക്കുകയോ തുമ്മുകയോ ചെയ്യുമ്പോൾ രോഗാണു വായുവിൽ പകരുന്നു. ഇവ ശ്വസിക്കുന്നത് മൂലമാണ് ഒരാൾക്ക് രോഗം ലഭിക്കുന്നത്. രോഗാണു ഒരു വ്യക്തിയുടെ ഉള്ളിൽ കയറിയതിനു ശേഷം 2 മുതൽ 5 വർഷം വരെ എടുത്തേക്കാം രോഗലക്ഷണങ്ങൾ പ്രകടമാവാൻ. അതുപോലെ ഓരോ വ്യക്തിയുടെയും രോഗപ്രതിരോധ ശേഷി അനുസരിച്ചാണ് രോഗത്തിന്റെ തീവ്രതയും വ്യത്യാസമായി വരുന്നത്. രോഗി ഉപയോഗിച്ച വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിലൂടെയോ അല്ലെങ്കിൽ ഭക്ഷണം പങ്കുവയ്ക്കുന്നതിലൂടെയോ ഒന്നും രോഗം പകരുന്നില്ല. കുഷ്ഠരോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? ചർമ്മത്തിൽ നിറം മങ്ങിയതോ വെളുത്തതോ ചുവന്നതുമായ സ്പർശനശേഷി കുറവുള്ള പാടുകൾ അഥവാ തടിപ്പുകൾ, കൈകാലുകളുടെ മരവിപ്പ്, പേശികളുടെ ബലക്കുറവ്, വേദനയില്ലാത്ത വ്രണങ്ങൾ, ഞരമ്പുകളുടെ വീക്കം, തടിപ്പ്, കണ്ണടയ്ക്കുന്നതിലുള്ള ബുദ്ധിമുട്ട് എന്നിവയെല്ലാമാണ്. കുഷ്ഠരോഗമുണ്ടോ എന്ന് എങ്ങനെ നമുക്ക് സ്ഥിരീകരിക്കാം? എന്തെങ്കിലും സംശയമുള്ള പാടുകളോ തടിപ്പുകളോ ഉണ്ടെങ്കിൽ അടുത്തുള്ള ഒരു ഡെർമറ്റോളജിസ്റ്റ് അഥവാ സ്കിൻ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറിനെ തന്നെ കാണുക. ഡോക്ടർ നേരിട്ട് പരിശോധിക്കുന്നതിലൂടെ, അതായത് ക്ലിനിക്കൽ എക്സാമിനേഷനിലൂടെ തന്നെ രോഗം എന്താണെന്ന് സ്ഥിരീകരിക്കുന്നു. ആവശ്യമെങ്കിൽ ചെറിയ ടെസ്റ്റുകൾ മൂലം രോഗം സ്ഥിരീകരിക്കുന്നതാണ്. അതായത് slit skin smear, skin biopsy അഥവാ തൊലിയുടെ പാടുകളിൽ നിന്നും മില്ലിമീറ്റേഴ്സ് മാത്രം വലിപ്പമുള്ള തൊലിയെടുത്ത് പരിശോധിക്കുന്നതിലൂടെയും രോഗം നമുക്ക് സ്ഥിരീകരിക്കാം. ഇവയെല്ലാം വളരെ എളുപ്പത്തിൽ മിനിറ്റുകൾക്കകം ചെയ്യാവുന്ന ടെസ്റ്റുകളാണ്. കുഷ്ഠരോഗത്തിന്റെ ചികിത്സ എങ്ങനെയാണ്? പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാവുന്ന ഒരു രോഗമാണ് കുഷ്ഠരോഗം. സർക്കാർ ആശുപത്രികളിൽ ഇതിനുള്ള ചികിത്സ തികച്ചും സൗജന്യമായി ലഭിക്കുന്നു. ഗുളികകളാണ് ഇവയ്ക്ക് പ്രധാനമായും നാം നൽകുന്നത്. ഡോക്ടർ നിർദ്ദേശിക്കുന്ന പ്രകാരം 6 മാസം അല്ലെങ്കിൽ 12 മാസം എന്ന കാലയളവിലാണ് ഗുളികകൾ എടുക്കേണ്ടത്. ആദ്യത്തെ ഗുളിക കഴിക്കുമ്പോൾ തന്നെ രോഗി വേറൊരാൾക്ക് രോഗം പകർത്താനുള്ള ചാൻസ് ഇല്ലാതാവുകയാണ്. അതായത് ശരിയായി ഗുളികകൾ എടുക്കുന്നൊരു രോഗി പരിചരിക്കുന്നതിലൂടെയോ അവരുടെ കൂടെ ഭക്ഷണം പങ്കുവയ്ക്കുന്നതിലൂടെയോ അവരെ സഹായിക്കുന്നതിലൂടെയോ ഒന്നും രോഗം പകരുന്നില്ല. എന്നാൽ കൃത്യമായി ചികിത്സ എടുക്കാതിരുന്നാൽ രോഗിക്ക് പല കോംപ്ലിക്കേഷൻസും ഉണ്ടാവാനുള്ള ചാൻസുകളുണ്ട്. അതായത് കൈകാലുകളിൽ ഉണങ്ങാത്ത വ്രണങ്ങൾ, കൈകാലുകളിലെ വൈകല്യങ്ങൾ എന്നിവയും ഉണ്ടാകാം. leprosy അഥവാ കുഷ്ഠരോഗത്തെക്കുറിച്ച് നമുക്ക് അറിവുള്ളവരായിരിക്കാം. ചർമ്മത്തിൽ വെളുത്തതോ ചുവന്നതോ ആയ സ്പർശനശേഷി കുറവുള്ള പാടുകളോ തടിപ്പുകളോ കണ്ടാൽ അടുത്തുള്ളൊരു ഡെർമറ്റോളജിസ്റ്റിനെ തന്നെ നേരിട്ട് ചെന്ന് കാണുക. രോഗം എന്താണെന്ന് സ്ഥിരീകരിക്കുക. കുഷ്ഠരോഗമാണെങ്കിൽ അതിനുള്ള ചികിത്സ കൃത്യമായി എടുക്കുക.
കുഷ്ഠരോഗബാധിതരായവരെ അകറ്റി നിർത്താതെ അവരെ പരിപാലിക്കാനും അവരെ സഹായിക്കാനും നമ്മൾ ഓർക്കണം. കുഷ്ഠരോഗത്തിനെതിരെ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം.